കൊല്ലത്ത് ദേശീയപാത തടസ്സപ്പെടുത്തി കോൺഗ്രസിന്റെ പ്രതിഷേധം. kpcc അധ്യക്ഷൻ പങ്കെടുത്ത പ്രതിഷേധ പരിപാടിയാണ് റോഡ് അടച്ച് നടത്തിയത്. പൊലീസ് ആവശ്യപ്പെട്ടിട്ടും റോഡിന് കുറുകെയിട്ട ലോറി മാറ്റിയില്ല. ദിലീപ് ദേവസ്വം നൽകും വിശദാംശങ്ങൾ. ദിലീപ്, കൂടുതൽ വിവരങ്ങൾ.
റോഡ് ഉപരോധിച്ചുകൊണ്ട് ഒരു തരത്തിലുള്ള പ്രതിഷേധ പരിപാടികളും നടത്താൻ പാടില്ല എന്നുള്ള ഹൈക്കോടതി ഉത്തരവിനെ ലംഘിച്ചുകൊണ്ടാണ് ഇന്ന് കോൺഗ്രസിന്റെ ഈ കുറ്റപത്ര സമർപ്പണ പരിപാടി kollam കോർപ്പറേഷന് മുന്നിൽ നടത്തി. ദേശീയപാത ഉപരോധിച്ചുകൊണ്ട് ദേശീയപാതയിൽ ലോറി കുറുകെ ഇട്ടുകൊണ്ടായിരുന്നു കോൺഗ്രസിന്റെ പ്രതിഷേധം നടന്നത്. ആ പ്രതിഷേധത്തിൽ പങ്കെടുത്തത് kpcc അധ്യക്ഷൻ sunny joseph ആയിരുന്നു. പിന്നീട് NK Premachandran MP, അതോടൊപ്പം തന്നെ PC Vishnunath MLA, DCCയുടെ president P Rajendra Prasad തുടങ്ങിയ നേതാക്കളെല്ലാവരും തന്നെ പങ്കെടുക്കുകയും ചെയ്തു. ആദ്യഘട്ടത്തിൽ ഇവർ ഈ ലോറി മാറ്റാൻ സാധ്യമായില്ല. പിന്നീട് പോലീസ് എത്തി ലോറി കസ്റ്റഡിയിലെടുക്കുമെന്ന് അറിയിച്ചതിനെ തുടർന്ന് ഈ ലോറി മാറ്റുകയും പ്രവർത്തകർ റോഡിൽ ഇരുന്ന് തന്നെ, അതായത് റോഡ് തടസ്സപ്പെടുത്തിക്കൊണ്ട് തന്നെ ആയിരുന്നു പ്രതിഷേധ പരിപാടി നടത്തിയത് എന്നുള്ളതാണ്. 30 വർഷം ഇടതുപക്ഷം ഈ kollam കോർപ്പറേഷൻ ഭരിച്ച് ആ ദുർഭരണത്തിനെതിരെ നടത്തിയ കുറ്റപത്ര സമർപ്പണ പ്രതിഷേധ പരിപാടിയായിരുന്നു ഇന്ന് നടത്തിയത്. ജനങ്ങളെ ഏറെ ബുദ്ധിമുട്ടിപ്പിച്ചുകൊണ്ട് തന്നെയായിരുന്നു, യാത്രക്കാർക്ക് ഏറെ ബുദ്ധിമുട്ടായിരുന്നു വാഹനം തിരിച്ചുവിടാനെല്ലാം. ഏറെ നേരെ ഗതാഗത തടസ്സമടക്കം ഈ റോഡിൽ ഉണ്ടാകുകയും ചെയ്തിട്ടുണ്ട്. എന്തായാലും ഈ പോലീസ് ഇടപെട്ടതിനെ തുടർന്ന് വാഹനം മാറ്റുകയും ഈ റോഡിൽ പ്രവർത്തകർ ഇരുന്ന് തന്നെയായിരുന്നു പ്രതിഷേധം നടത്തുകയും തുടർന്ന് പ്രതിഷേധം നടത്തുകയും ചെയ്തിരുന്നത്.
ഓക്കെ, ദിലീപ് ദേവസ്യാണ് വിവരങ്ങൾ നൽകിയത്.